കൂടിയായ ഈ പരിശുദ്ധ സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ Joseph Mar ഗ്രിഗോറിയോസ് തിരുമേനിയെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ഇടിനാദം മുഴങ്ങുന്ന ശബ്ദത്തിലപ്പുറമായി മാധുര്യമേറിയ ആരാധനയും അദ്ദേഹത്തിൻ്റെ പ്രകമ്പനം കൊള്ളിപ്പിക്കുന്നതായ പ്രസംഗങ്ങളുമൊക്കെ കാതുകളിൽ പതിഞ്ഞ് കേട്ട് മനസ്സിൽ ആഴത്തിൽ വേരോടിയ ഒരനുഭവത്തിലാണ് ഞാനുമൊക്കെ 13 വയസ്സ് മുതൽക്ക് ഈ സഭാ ശുശ്രൂഷയിൽ നാളിതുവരെ ജീവിച്ചിട്ടുള്ളത്. ഞാൻ പെരുമ്പള്ളി തിരുമേനിയുടെ ദുഖ്റോനോ 20 ജൂബിലി വർഷം 25-ാം ദുഖ്റോനോ പെരുന്നാൾ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ എഴുന്നള്ളി വന്നവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ ഞാനവിടെ പറയുകയുണ്ടായി, പെരുമ്പള്ളി തിരുമേനി ഉണ്ടായിരുന്നില്ല എങ്കിൽ ഞാനും എന്നെ പോലെയുള്ള അനേകരും യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് വരുമായിരുന്നില്ല എന്നുള്ളത് ഒരു ഉറപ്പായ കാര്യം തന്നെയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം തിരുമേനി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി എങ്കിലും അദ്ദേഹത്തിൻ്റെ ശബ്ദമാധുര്യവും അദ്ദേഹം ലിറ്റർജിക്ക് നമ്മുടെ സുറിയാനി സഭയുടെ ആരാധനയ്ക്ക് നൽകിയതായ കോൺട്രിബ്യൂഷൻസും ഒരിക്കലും മറക്കുവാനായിട്ട് സാധിക്കുകയില്ല. അത് പ്രാർത്ഥനയ്ക്ക് വ്യത്യസ്തമായ രൂപവും ഭാവവും ഭംഗിയും എല്ലാ അർത്ഥത്തിലും പകർന്നു നൽകിയ ഒരു പരിശുദ്ധ പിതാവായിരുന്നു പുണ്യശ്ലോകനായ ഗ്രിഗോറിയോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ ഭാഷാവരം, സംസ്കൃതത്തിലും മലയാളത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ ഭാഷ കൈകാര്യം ചെയ്യുന്നതിനുള്ളതായ പ്രാവീണ്യം, അതോടൊപ്പം തന്നെ നിമിഷ കവി എന്നൊക്കെ തിരുമേനിയെ കുറിച്ച് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ക്ഷിപ്രകോപിയായിരുന്നു. ഞങ്ങൾക്കെല്ലാം ധാരാളം ശാസന കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ഹൃദയം, ആ മനസ്സ് എന്നും മാടപ്രാവിന് തുല്യമായിട്ടുള്ളൊരു മനസ്സും ഹൃദയവുമായിരുന്നു. എല്ലാവരോടും ക്ഷമിക്കുന്ന, എല്ലാവരോടും സ്നേഹവായ്പോടുകൂടി പെരുമാറുന്ന, എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് മറച്ചു വെച്ചിട്ട് അഭിനയിക്കുവാൻ അറിയാൻ പാടില്ലാത്ത, ചമയങ്ങളില്ലാത്ത ഒരു തിരുമേനിയായിരുന്നു പെരുമ്പള്ളിൽ തിരുമേനി. പലപ്പോഴും പെരുമ്പള്ളി പള്ളിയിൽ വരുമ്പോൾ അവിടെ ദൂരെ നിന്നുമൊക്കെ തിരുമേനിയെ കാണാൻ ആളുകൾ വരും. തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാക്കുപ്പായവും കമ്മീസും ഇട്ട് ചൂട് സഹിക്കുവാൻ വയ്യാത്ത ഒരാളാണ്. ശരീര പരിശുദ്ധ സഭയ്ക്ക് ഒരു ദിശാബോധമുണ്ടായി. ഈ സഭ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ അടിയുറച്ച് നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ളതായ തീരുമാനങ്ങളെടുത്ത് മുൻപോട്ട് പോയിട്ടുള്ളത്. തിരുമേനി പറയുന്ന ഒരു പ്രസംഗമുണ്ട്, സ്വർഗത്തിൽ പോകണമോ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ വിശ്വസിക്കണം. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കെട്ടുവാനും അഴിക്കുവാനുള്ള താക്കോലേന്തുന്നവനാണ് പരിശുദ്ധ പത്രോസ്. അതുകൊണ്ട് തന്നെ പത്രോസിന്റെ സിംഹാസനം, പത്രോസിന്റെ അപ്പോസ്തോലിക നൽവരം, പൗരോഹിത്യത്തിന്റെ ഉറവിടം കെട്ടുവാനും അഴിക്കുവാൻ അധികാരം കർത്താവിൽ നിന്ന് സ്വീകരിച്ചവനായ പരിശുദ്ധനായ പത്രോസിന്റെ ആ സിംഹാസനത്തിൽ വിശ്വസിച്ചെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ടുള്ള അഭിവന്ദ്യനായ തിരുമേനിയുടെ പ്രസംഗം കേട്ട്, അങ്ങനെയാണ് പരിശുദ്ധ സിംഹാസനത്തോടുള്ള യാക്കോബായ സുറിയാനി സഭയിലെ ദൈവമക്കൾക്ക് ഇളക്കം സംഭവിക്കാവുന്ന കാലങ്ങളിലൊക്കെ അവരുടെ മനസ്സിനെ ക്രമപ്പെടുത്തി അവരുടെ ചിന്തകളെ എല്ലാ അർത്ഥത്തിലും പൂരിതമാക്കിക്കൊണ്ട്.